അവിശ്വസനീയമെന്നാണ് ക്രിക്കറ്റ് ലോകം ടീം ഇന്ത്യയുടെ വിജയത്തെ വിശേഷിപ്പിച്ചത്. ഇത്രയും സമയത്തിനുള്ളിൽ ഇത്തരമൊരു വിജയം മറ്റൊരു ടീമിനും സാധ്യമല്ല. W T C final എന്ന ഒറ്റ ടാർഗറ്റിന് മുന്നിൽ സമയവും കാലാവസ്ഥയുമൊന്നും ഹിറ്റ്മാന് തടസ്സമായില്ല. രണ്ട് പൂജ്യത്തിന്റെ white wash. W T C points ടേബിളിൽ എതിരാളികളെക്കാൾ ബഹുദൂരം മുന്നിലാണ് ടീം ഇന്ത്യ. തൊണ്ണൂറ്റിയെട്ട് പോയിന്റുകൾ നിലവിലുണ്ട്. എഴുപത്തിനാല് പോയിന്റ് രണ്ട് നാലാണ് പെർസെന്റേജ് ഓഫ് പോയിന്റ്സ്. രണ്ടാമതുള്ള ഓസ്ട്രേലിയയ്ക്ക് അറുപത്തിരണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം. പന്ത്രണ്ട് പെർസെന്റേജിന്റെ ഗ്യാപ്പ് നിലവിൽ തന്നെയുണ്ട്. ന്യൂസിലാൻഡിനെതിരെ മൂന്ന് ടെസ്റ്റുകളാണ് ഇനി ഇന്ത്യ കളിക്കുക. അതും ഹോം സീരീസ് തന്നെയാണ്. ഒക്ടോബർ പതിനാറിന് ബംഗളൂരുവിലാണ് ആദ്യ ടെസ്റ്റ്. ഈ മൂന്ന് കളികളും ജയിച്ചാൽ W T C final India ഉറപ്പിക്കും. ഓസ്ട്രേലിയൻ സീരീസിന്റെ റിസൾട്ടൊന്നും പോയിന്റ്സ് ടേബിളിനെ ബാധിക്കില്ല. കീവീസിനെ വൈറ്റ് വാഷ് ചെയ്യാൻ ഇന്ത്യക്ക് ഉറപ്പായും പറ്റും. ശ്രീലങ്കയ്ക്കെതിരെ പരമ്പര അടിയറ വച്ചാണ് അവർ വരുന്നത്. സ്പിന്നിനെതിരെ അവരുടെ ബാറ്റേഴ്സ് വൻ പരാജയമായിരുന്നു. അശ്വിനും ജഡേജയും ഉള്ളപ്പോൾ ഇന്ത്യക്ക് തന്നെയായിരിക്കും അപ്പർ ഹാൻഡ്. ഏതെങ്കിലും ഒരു മത്സരം ജയിക്കാനായില്ലെങ്കിൽ ഓസ്ട്രേലിയൻ സീരീസ് വരെ കാത്തിരിക്കേണ്ടി വരും. അഞ്ച് ടെസ്റ്റുകളാണ് ഇന്ത്യ ഓസ്ട്രേലിയയിൽ കളിക്കുക. ബോർഡർ ഗവാസ്കർ ട്രോഫി റീറ്റെയിൻ ചെയ്യാനാണ് ഇന്ത്യ ഇറങ്ങുന്നത്. കഴിഞ്ഞ രണ്ട് തവണയും കങ്കാരുക്കളെ അവരുടെ നാട്ടിൽ ഇന്ത്യ തറപറ്റിച്ചിരുന്നു. എന്നാൽ ഇത്തവണ ശക്തമായ പോരാട്ടം തന്നെ നേരിടേണ്ടി വരും. അതിന് കാത്തു നിൽക്കാതെ അടുത്ത പരമ്പരയിൽ തന്നെ ഫൈനൽ ഉറപ്പിക്കാനായിരിക്കും രോഹിത്തിന്റെ ശ്രമം. ബാറ്റിംഗ് യൂണിറ്റാകും ഇതിൽ നിർണായകമാവുക. Ajaz Patel, Mitch Santner, Rachin Ravindra, Glenn Phillips എന്നീ സ്പിന്നേഴ്സിനെയായിരിക്കും ഇന്ത്യ നേരിടേണ്ടി വരിക. സമീപകാലത്ത് ഇന്ത്യയിൽ കളിച്ച സ്ട്രോങ് യൂണിറ്റ് ഇവർ തന്നെയായിരിക്കും. ഇന്ത്യയെ ഇന്ത്യയിൽ തടയുക അസാധ്യമായി മാറിക്കഴിഞ്ഞു. അത് തുടർന്നാൽ തുടരെ മൂന്നാം ഡബ്ല്യു ടി സി ഫൈനൽ.